നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ്. വിശാഖം നക്ഷത്രത്തിന്റെ ചൈനീസ് അസ്ട്രോളജി പ്രകാരം 2026 വർഷം എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. ചൈനീസ് അസ്ട്രോളജിയിൽ ഇപ്പോൾ കുതിര വർഷമാണ് നടക്കുന്നത്. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജിയാണ് ചൈനീസ് അസ്ട്രോളജി. ഭാരതീയ ജ്യോതിഷം പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ഈ അസ്ട്രോളജി എന്ന് പറയുന്നത്. ഇത് പല രാജ്യങ്ങളിലും ഈ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള കലണ്ടർ പ്രാബല്യത്തിലുണ്ട്. അപ്പോൾ നമ്മൾ വിശാഖം നക്ഷത്രമടങ്ങുന്ന രാശിയുടെ ഫലങ്ങൾ മനസ്സിലാക്കുക, വിശാഖം നക്ഷത്രത്തിന്റെ സ്ഥാനം ഇപ്പോൾ മനസ്സിലാക്കുകയും അതിനുശേഷം ഫലങ്ങൾ അപഗ്രഥിച്ചെടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വിശാഖം നക്ഷത്രക്കാരുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ പരീക്ഷയിലൊക്കെ ഉന്നത വിജയം ലഭിക്കുന്നതാണ്. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ ചേരുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിലൊക്കെ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. വിദേശത്ത് ജോലി മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള ജോലി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾ മാറുകയോ മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുകയോ ചെയ്യുന്നതാണ്. അതൊരു ഭേദപ്പെട്ട ജോലി തന്നെയായിരിക്കും. നിങ്ങൾ സാമ്പത്തിക വിഭാഗത്തിലൊക്കെ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങൾ അവസരങ്ങൾ വിനിയോഗിക്കാനായിട്ട് വളരെ വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശങ്ങളും അഹോരാത്രമായിട്ടുള്ള പ്രവർത്തനവും ഒക്കെ നടത്തുന്നതായിരിക്കും. കൂടാതെ സുഹൃത്തുക്കളുടെയൊക്കെ സഹായവും തേടുന്നതായിരിക്കും. അതെല്ലാം നല്ല കാര്യങ്ങളാണ്. നഷ്ടസാധ്യതകളെ മനസ്സിലാക്കി കൂട്ട് ബിസിനസ്സിൽ നിന്നൊക്കെ പിന്മാറുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടും ശാസ്ത്ര മേഖലകളിലുള്ള അറിവുകൾ വെച്ചുള്ള പദ്ധതികളൊക്കെ രൂപപ്പെടുത്തുന്നതിലുമെല്ലാം നിങ്ങൾ വിജയിപ്പിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആദ്യ പകുതി എന്ന് പറയുന്നത് വളരെ നല്ലൊരു സമയമാണ്. വിദ്യാർത്ഥികൾ എന്ത് ചെയ്താലും വിജയിക്കുന്ന ഒരു സമയമാണ്. ഏത് കോഴ്സിന് ചേർന്നാലും വിജയിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പഠന കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ തിരിയുക. ചില ആളുകളുമൊക്കെ ആയിട്ട് അഭിപ്രായ സമന്വയത്തിന് അത്യന്തം ക്ഷമയും സഹനശക്തിയും ഒക്കെ വേണ്ടിവരുന്ന ഒരു സമയം കൂടിയാണ്. ചില സമയങ്ങളിൽ വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവർത്തികളിലൊക്കെ നിങ്ങൾ ഏർപ്പെടേണ്ടതായിട്ട് വരും. അതിൽ നിന്ന് പിന്മാറുന്നതാണ് ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നത്. തൊഴിൽ മേഖലയോടനുബന്ധമായിട്ട് സ്വന്തമായിട്ട് ചില ബിസിനസ്സുകളൊക്കെ നിങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവര് മറ്റൊരു വരുമാന മാർഗം കൂടി കണ്ടെത്തുന്നതാണ്. സ്വന്തമായിട്ടുള്ള ഉയർച്ചയിൽ ആത്മാഭിമാനമൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന വാക്കുകളും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. ഒരുപാട് ചുമതലകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതുകൊണ്ട് നിങ്ങളെ കീഴ് ജീവനക്കാരെയൊക്കെ നിയമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവര് മറ്റു പലരെയും നിയമിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഉദ്യോഗത്തിലുള്ളവർക്കൊക്കെ പ്രൊമോഷനോട് കൂടിയുള്ള സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജോലിയൊക്കെ ലഭിക്കാൻ പറ്റിയൊരു സമയമാണ്. ഈ വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജോലി സംബന്ധമായിട്ട് ഒരടിത്തറ ഉണ്ടാവുന്ന ഒരു വർഷവുമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു അടിത്തറ ഉണ്ടാകുന്ന വർഷമാണ്. കൂടാതെ ഒരുപാട് കാലമായിട്ട് വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്ന ഒരു സമയം കൂടിയാണ്. സംഭവ ബഹുലമായിട്ടുള്ള വിഷയങ്ങളെ ലാഘവത്തോടുകൂടി അഭിമുഖീകരിക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഒരുപാട് സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതിനാൽ ഭവനമൊക്കെ മാറ്റി വാങ്ങുവാനും വാഹനമൊക്കെ മാറ്റി വാങ്ങുവാനും ഒക്കെ തീരുമാനമാകുന്നതാണ്. അതെല്ലാം നല്ലൊരു അനുയോജ്യമായിട്ടുള്ള തീരുമാനമായിരിക്കും. ചില വസ്തുതർക്കത്തിലൊക്കെ നിങ്ങൾ അനുരഞ്ജനത്തിനുള്ള ഒരു ശ്രമം നടത്തുകയും അത് വിജയിക്കുകയും ചെയ്യുന്നതാണ്. വിദേശത്തൊക്കെ സ്ഥിരതാമസമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊക്കെയുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. യുക്തമായിട്ടുള്ള നിർദ്ദേശം തേടി പ്രവർത്തന രംഗങ്ങളിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങളൊക്കെ അവലംബിക്കുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയാണ് കാണുന്നത്. വിശ്വസ്ത സേവനത്തിനൊക്കെയുള്ള പ്രശസ്തി പത്രമൊക്കെ ലഭിക്കും. കമ്പനികളിൽ നിന്നൊക്കെ ചില അവാർഡുകളൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകുന്നതാണ്. ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് നിക്ഷേപ പദ്ധതികളിലൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. കരാർ ജോലികളൊക്കെ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഈ വർഷം എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് അബദ്ധങ്ങളെയൊക്കെ നിങ്ങൾ അതിജീവിക്കുന്നതാണ്. വിജയപ്രതീക്ഷകളെല്ലാം സഫലമാകുന്നതാണ്. ഈ വർഷത്തെ വിശാഖം നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള ഫലങ്ങൾ വളരെ നല്ല ഫലങ്ങളാണ് കാണുന്നത്. ഈ ഫലങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.